അപ്പോൾ
ഈ ഒരു നിമിഷത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഹാപ്പി
സുരേഷ് ചേട്ടാ.
നോർമലി.
അതെ, വളരെ സന്തോഷമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വിവാഹത്തിൽ ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്ന ഒരു മതത്തിന്റെ അടിസ്ഥാനമില്ലാതെ നമ്മളെ സ്നേഹത്തിന് വാല്യൂ കൊടുത്തിട്ട് കിട്ടുന്ന ഒരു സോ അത് തന്നെയാണ് ഞങ്ങളിതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നത്.
അതെ അതെ അതെ
കൂടാതെ കുറച്ചൊക്കെ എതിർപ്പ് ആദ്യം ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
അതെ.
ശ്രീലക്ഷ്മിയുടെ പാരൻസ് ആയിരുന്നാലും എൻ്റെ പാരൻസ് ആയിരുന്നാലും റിലേറ്റീവ്സ് ആയിരുന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു നമ്മുടെ കല്യാണത്തിന്. സോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടിപ്പോൾ ഏഴെട്ട് മാസമായി. ശേഷം റിങ് ഫിക്സ് ചെയ്ത് നടത്താമെന്ന് തീരുമാനിച്ചു.
പിന്നെ പാരൻസ്
ജോസേ,
പറയാം.
പ്രണയത്തിന് കാസ്റ്റ് ഒരു തടസ്സമാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രണയത്തിന് കാസ്റ്റ് അത് നമ്മുടെ സൊസൈറ്റി അനുസരിച്ച് എന്തായാലും ഒരു തടസ്സമാകും. പക്ഷേ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്താൽ അതിപ്പോഴും ഒരു വിജയമായി തന്നെ തീരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, നമുക്ക് അത് ആൺകുട്ടികളുടെ കാര്യം പറയുവാണെങ്കിൽ അത് ഏകദേശം ഓക്കെ.
ആ, കുറച്ച് ആ പറയും.
പെൺകുട്ടികളുടെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കിനും അത് എന്തെങ്കിലും ഡിഫറൻ്റ് ആണ്. അപ്പോൾ ശ്രീലക്ഷ്മി എങ്ങനെയായിരുന്നു അതിനെ കണ്ടത്?
ആ
ആദ്യം ആ, പഠിക്കുന്ന ടൈമിൽ വീട്ടുകാർക്ക് ഒരു ചെറിയ ഇഷ്ടക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെയാണ് പോയത്. പിന്നെ രണ്ട് ഇപ്പം ലവ് മാരേജ് അത് രണ്ട് പാരൻസും സമ്മതിച്ച് നടക്കുമ്പോൾ അത് ഭ- ഇരട്ടി മധുരമാണ്.
അതെ അതെ, ഉറപ്പായിട്ടും വളരെ സന്തോഷമാണ്.
അതെ, അവര് രണ്ട് ഫാമിലിയും മനസ്സ് നിറഞ്ഞാണ് ഇതിന്. ആ, കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് മനസ്സ് നിറഞ്ഞ് അവര് സമ്മതിച്ചതാ. അപ്പൊ അത് ഭയങ്കര സ്പെഷ്യലാണ് ഞങ്ങൾക്ക്.
അതെ, സ്പെഷ്യൽ മൊമെന്റ് ആണ്.
ഞങ്ങള് അതെ, ഞങ്ങള് പാരൻസ് കൺവിൻസ് ചെയ്യിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു.
അതെ,
സോ ഞങ്ങള് അതിന് വേണ്ടി തന്നെയാണ് വെയിറ്റ് ചെയ്ത്. പിന്നെ അവൻ വീട്ടിൽ പ്രസന്റ് ചെയ്തു, ഞാൻ എൻ്റെ വീട്ടിൽ പ്രസന്റ് ചെയ്തു. ആദ്യം എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എല്ലാം അവർ മനസ്സ് നിറഞ്ഞ് തന്നെ അനുഗ്രഹിച്ച് കല്യാണം.
അനുഗ്രഹിച്ച് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. സോ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ കുറച്ച് ഏർലി ഏജിലാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ കാണും.
എത്രയാണ് ഏജ്?
എന്നാലും Twenty five.
Twenty five. അതെ.
എന്നാലും ചെക്കന് കുറച്ചും കൂടെ
ഈ പ്രണയം തുടങ്ങിയിട്ട് എത്ര വയസ്സ് എത്ര വയസ്സിലാണ് തുടങ്ങിയത്?
ട്വൻറ്റി ഫൈവ് ആണ്. എന്താ, രണ്ടാളും
രണ്ടാൾക്ക് രണ്ടാൾക്കും ട്വന്റി ഫൈവ്.
അതെ അതെ.
ട്വൻറ്റി ഫൈവ്, നമ്മൾ സെയിം പ്രായം.
അല്ല, എട്ട് വർഷമായെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ, എട്ട് വർഷമായി.
എപ്പോഴാ തുടങ്ങിയത്?
ഞങ്ങൾ സത്യം പറഞ്ഞാൽ പ്ലസ് ടു പഠിക്കുമ്പോൾ ഞാനൊരു ട്യൂഷൻ ക്ലാസ്സിൽ പോയതാണ്.
പ്ലസ് വൺ ആ ഒരു ടൈമില്.
അവിടെ വെച്ചാ ശ്രീലക്ഷ്മിയെ കണ്ടുമുട്ടിയത്. സോ അതിനുശേഷം രണ്ടുപേരും കണ്ടു, ഇഷ്ടത്തിലായി.
അതെ.
ശ്രീലക്ഷ്മി തന്നെയായിരുന്നോ ഫസ്റ്റ് ക്രഷും ഫസ്റ്റ് ലവും?
അതെ അതെ, എനിക്ക് ശ്രീലക്ഷ്മി തന്നെയായിരുന്നു.